ഇടുക്കി തൊടുപുഴയിൽ കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർപേഴ്സണെ തെരഞ്ഞെടുക്കുന്ന ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. അതിൽ CPM തന്നെ ഭരണം നിലനിർത്തിയതായിട്ടാണ് നമ്മൾ കേട്ടത്. കഴിഞ്ഞ തവണ സനീഷ് ജോർജ് എന്ന് പറയുന്ന വ്യക്തി ചെയർപേഴ്സണായിട്ട് ഇരുന്ന സമയത്ത് കൈക്കൂലി കേസിൽ പെടുകയും അതിന് കാരണമായിട്ട് അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. അത് ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ്, പ്രാദേശിക തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ CPM വീണ്ടും ഭരണം നിലനിർത്തിയതായിട്ടാണ് കേൾക്കുന്നത്. അത് മറ്റൊന്നുമല്ല, CPMനെ ഭരണം നിലനിർത്താൻ സാധിക്കത്തില്ലായിരുന്നു. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ചതിച്ചത് കൊണ്ട്, കോൺഗ്രസിനെയും UDFനെയും ചതിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പറഞ്ഞ CPMലേക്ക് ഇവർ പോയി വോട്ട് മാറി കുത്തിയത്. 5 വോട്ടാണ് മാറി കുത്തിയത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇപ്പോൾ നിലവിൽ സബീന ബിഞ്ചു ആണ് ചെയർപേഴ്സണായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. CPMന്റെ തന്നെ സജീന ബിഞ്ചു ആണ് ഇപ്പോൾ ചെയർപേഴ്സണായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഈ വഴി എത്തിച്ചത് കോൺഗ്രസും മുസ്ലിം ലീഗും ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് അവകാശം ഉന്നയിക്കുകയും രണ്ട് പാർട്ടിയിൽ നിന്നും രണ്ട് നേതാക്കന്മാരെ രണ്ട് പാർട്ടി അണികൾ ഉയർത്തിക്കാട്ടുകയും ഈ രണ്ട് പാർട്ടിക്കും ഈ ഒരു സ്ഥാനമാനം കിട്ടണമെന്ന അവകാശം ഉന്നയിക്കുകയും ചെയ്തതോടുകൂടി UDFന് ഇവരെ ഒരു സമവായത്തിൽ കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നു. അർദ്ധരാത്രി വരെയും ഇവർ തമ്മിലുള്ള ഒരു വഴക്ക് അത് നിർത്തി ഒത്തുതീർപ്പ് രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ട് അത് സാധിക്കാതെ വന്നു. അവസാനം മത്സരം തുടങ്ങി 3 ഘട്ടങ്ങളായിട്ടും എന്താണ് ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ എന്താണ് ഒരു സമാസമം രീതിയിലൊക്കെ മുന്നോട്ട് പോയി. രണ്ടാമത്തെ ഘട്ടത്തിലും അതേ രീതിയിലൊക്കെ മുന്നോട്ട് പോയി. മൂന്നാമത്തെ ഘട്ടമായപ്പോൾ മുസ്ലിം ലീഗിന്റെ 5 വോട്ടുകൾ ഈ പറഞ്ഞ CPMന്റെ സ്ഥാനാർത്ഥിക്ക് കുത്തി എന്നുള്ളതാണ് കേൾക്കുന്നത്. എന്തായാലും അതോടുകൂടി തന്നെ CPMന് ആ നഗരസഭാ ഭരണം നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും ഒക്കെ കോൺഗ്രസിനോടുള്ള ഒരു അമർഷമൊക്കെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളും പ്രതിഷേധക്കാരൊക്കെ നടത്തുന്നത് കണ്ടതാണ്. വലിയ രീതിയിലുള്ള വെല്ലുവിളിയും ഞങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ മറുപടി നൽകുമെന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ കേട്ടതാണ്. എന്നാലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇത് തീരെ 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 തരം താഴ്ന്ന ഒരു രീതിയായിപ്പോയി. എനിക്ക് മുസ്ലിം ലീഗിന്റെ ഈ ഒരു പ്രവണത ഇഷ്ടപ്പെട്ടില്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. അപ്പോൾ ചിലരൊക്കെ പറയും ഇത് പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലായിടത്തും സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ് എന്നുള്ള ഒരു പ്രവണതയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം, ഒരു പാർട്ടിക്ക്, അത് ഏത് പാർട്ടിയാണെങ്കിലും, ആ ഒരു ചെറിയ പാർട്ടി ആവട്ടെ വലിയ പാർട്ടി ആവട്ടെ, ആ ഒരു പാർട്ടിക്ക് ഒരു നിലപാടുണ്ടായിരിക്കണം, നിലപാടിലായിരിക്കണം. അപ്പോൾ എല്ലാവരും പറയും നിലപാട് കൊണ്ടുവന്ന് ഭരണം തരുമെന്നുള്ളത്. ആ നിലപാടിലൂടെ മുന്നോട്ട് പോയാൽ ജനങ്ങൾ വീണ്ടും വീണ്ടും ആ ഒരു പാർട്ടിയെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ പാർട്ടിക്കാരും നാളെ ഒരു സമയത്ത് BJPയുമായിട്ടൊരു സംയുക്തമായിട്ടുള്ള ഒരു ഒത്തൊരുമയോടുകൂടി പോയില്ല എന്ന് ആര് കണ്ടു? അപ്പോഴും പറഞ്ഞുകൂടെ, ഓ ഇത് പ്രാദേശിക ഇതൊക്കെ ആയതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു വർഗീയ പാർട്ടിക്ക് സപ്പോർട്ട് കൊടുത്തതെന്ന് അങ്ങ് പറയത്തില്ലേ? അതുകൊണ്ട് നിലപാടുകൾ എപ്പോഴും നല്ലതാണ്. ആ ഒരു നിലപാടിൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, താഴെ തട്ടിൽ നിന്നാണ് ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും ഒക്കെ മത്സരിച്ച് കയറിയപ്പോൾ അവസാനം മന്ത്രി പദവിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് വരെയും എത്തുന്നത്. അപ്പോൾ ആ ഒരു നിലപാടിൽ വരെ എത്തുന്നുണ്ടെങ്കിൽ ആ ഒരു ഒറ്റ ഒരു രീതി തന്നെ പോയാൽ മാത്രമേ അങ്ങനെ ഒരു സ്ഥാനമാനത്തേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം ചൂണ്ടിക്കാട്ടാനുള്ളത്, CPM എന്ന് പറയുന്ന പാർട്ടി മുസ്ലിം ലീഗിനെതിരെയും കോൺഗ്രസിനെതിരെയും ഒക്കെ എത്രത്തോളം എന്താണ് പ്രതിഷേധങ്ങൾ അഴിച്ചുവിട്ടതാണെന്നും അതുപോലെ തന്നെ എന്താണ് വിമർശനങ്ങൾ അഴിച്ചുവിട്ടതാണെന്നുമുള്ള ഒരു കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. മുസ്ലിം ലീഗിന്റെ പല എന്താണ് അവരുടെ അണികളെ ക്രൂശിച്ച് കൊലപ്പെടുത്തുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പരസ്യമായിട്ട് വിചാരണ നടത്തി കൊലപ്പെടുത്തിയ അരിയിൽ ഷുക്കൂറിന്റെ വധമൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് അനുസ്മരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. നമ്മളപ്പോൾ വിചാരിക്കുമ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള അതിനെയൊക്കെ ഇനി എന്തെന്ന് ഇട്ട് നല്ല പുള്ള ചമച്ച് വെള്ള പെയിന്റ് അടിച്ചാലും അത് വെളുക്കത്തില്ല. ഈ ഒരു കാണിച്ച തൊടുപുഴയിൽ നഗരസഭയിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഈ ഒരു ഭരണം നിലനിർത്തി ഭരണം തുടർച്ചയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന LDF സർക്കാർ, കേരളം ഭരിക്കുന്ന LDF സർക്കാർ ഇപ്പോൾ പല തവണയായിട്ട് മുസ്ലിം ലീഗിനെതിരെയും അതുപോലെ തന്നെ കോൺഗ്രസിനെതിരെയൊക്കെ നിരവധി തവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് തന്നെ പ്രാദേശിക തലത്തിൽ ഇങ്ങനെ ഒരു അടിത്തറ പായി കൊടുക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടായി പോയി. ഇനി നാളെ ഒരു സമയത്ത് ഇവർ ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഇവരെ കൂടെ നിന്ന മറ്റവരും തിരിച്ചു പണിയും. ഇത് ഒരു വല്ലാത്ത നെറികെട്ട കളി തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാര വെച്ചൊക്കെ മുന്നോട്ട് പോകുന്നത് ഒട്ടും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. നമ്മൾ ഒരാളെ വിജയിപ്പിച്ചൊരു സ്ഥാനമാനത്തേക്ക് എത്തിക്കുന്നത് തന്നെ ജനങ്ങൾ പല പ്രതീക്ഷയോടും ആ ജനങ്ങളിൽ തന്നെ ഓരോരുത്തർക്കും ഓരോ നിലപാടുണ്ട്. അപ്പോൾ അവർ ആ ഒരു നിലപാടിൽ ഒരു വ്യക്തിയെ വിജയിപ്പിച്ചുകൊണ്ടിരുമ്പോൾ ആ ലീഡർഷിപ്പ് തന്നെ ആ നിലപാടില്ലാതെ മാറിപ്പോകുന്നത് എന്ത് ബാലിശമായിട്ടുള്ള കാഴ്ചപ്പാടാണ്. അയ്യേ, വെറും വൃത്തികെട്ട ഒരു പരിപാടിയാണ് മുസ്ലിം ലീഗ് കാണിച്ചത്. ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.